നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് തൃശൂർ ജില്ലയിൽ LDC പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരുടെ ചില കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ തൃശൂർ ജില്ലയിൽ LDC പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ തൃശൂർ ജില്ലയിൽ പരീക്ഷ നടക്കുന്ന ദിവസം നമുക്കറിയാം അല്ലെ? ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ഓഗസ്റ്റ് മാസം 31-നാണ് തൃശൂർ ജില്ലയിൽ LDC പരീക്ഷ നടക്കുന്നത്. തൃശൂർ ജില്ലയിലെ LDC പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകൾ എത്ര പേരുണ്ടായിരുന്നു? ഏകദേശം 1 ലക്ഷത്തിന് അടുത്തുണ്ടായിരുന്നു അല്ലെ? 98,510-ഓളം ആളുകൾ അപേക്ഷിച്ചിരുന്നു. എന്നാൽ കൺഫർമേഷൻ കൊടുക്കുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം 25,000-ത്തോളം ആളുകൾ, നാലിൽ ഒരാൾ പരീക്ഷ എഴുതുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ കൺഫർമേഷൻ കൊടുത്ത ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 73,774 ഇനി വീണ്ടും നമ്മൾ നോക്കിയാൽ ഈ പരീക്ഷാ തീയതി എന്ന് പറയുന്ന ഓഗസ്റ്റ് 31-ആണല്ലോ. ഈ ഓഗസ്റ്റ് 31-ാം തീയതി പരീക്ഷാ ഹാളിലേക്ക് ചെല്ലുന്ന ആളുകൾ അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾ ഏകദേശം ഒരു 60,000-ത്തോളം ആളുകൾ മാത്രമായിരിക്കും. ചിലപ്പോൾ അതിലും കുറയാം. എന്നിരുന്നാലും ഏകദേശം നമ്മുടെ ഇതുവരെയുള്ള സ്ഥിതി വിവര കണക്കുകളൊക്കെ വെച്ചിട്ട് കുറേയധികം ആളുകൾ ആബ്സെന്റ് ആവും. അങ്ങനെയാണെങ്കിൽ 60,000-ത്തോളം ആളുകൾ മാത്രമായിരിക്കും പരീക്ഷയ്ക്ക് പോവുക. അപ്പോൾ 50,000-ന് മുകളിൽ ആളുകൾ എഴുതുന്ന പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ എന്ന രീതിയിൽ തന്നെ നമുക്ക് കണക്കാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ പരീക്ഷയ്ക്ക് പോകുന്ന നിങ്ങൾ ഓർക്കേണ്ടുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ, ഇത് ഒരു ജില്ലയിൽ മാത്രമായിട്ട് നടത്തപ്പെടുന്ന പരീക്ഷയാണ് അല്ലെ? ഒരു ജില്ലയിൽ മാത്രം നടത്തപ്പെടുന്ന പരീക്ഷയാണ്. 14-ൽ ഒരു ജില്ലയിൽ മാത്രം നടത്തപ്പെടുന്ന പരീക്ഷയാണ്. അതായത് ബാക്കി 13 ജില്ലകളിലും നിങ്ങളുടെ ആ സ്ഥാനത്തെ ചോദ്യം ചെയ്യാനായിട്ട് ആൾക്കാരില്ല. ഈ ജില്ലയിൽ മാത്രമേ നിങ്ങളുടെ സ്ഥാനം ചോദ്യം ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്നുള്ളൂ. ബാക്കിയുള്ള ഒരു 13 ജില്ലകളിൽ വേറെ പല മത്സരാർത്ഥികളുമായിട്ട് മത്സരിച്ചാണ് അവരുടെ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, നിങ്ങളുടെ ജില്ലയിൽ മാത്രം നടക്കുന്ന പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഒരു പരീക്ഷയല്ല. സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്ന ഒരു പരീക്ഷയ്ക്ക് ഇടുന്ന, സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന ഒരു പരീക്ഷയ്ക്ക് ഇടുന്ന ശരാശരി റാങ്ക് പട്ടിക എന്ന് വെച്ചാൽ ഒരു 1000-ത്തോളം വരുന്ന റാങ്ക് പട്ടികയാണ് സംസ്ഥാന വ്യാപകമായിട്ട്. പക്ഷേ അത്രയും എണ്ണം തന്നെ റാങ്ക് പട്ടിക ഒരു ജില്ലയിൽ നിങ്ങളുടെ ജില്ലയിൽ വരുന്നു എന്നുള്ളതാണ് ഈ LDC പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കേണ്ടുന്ന കാര്യം എന്താണ്? സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്ന പരീക്ഷ എഴുതുന്ന അതേ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് ഈ പരീക്ഷ എഴുതാനായിട്ട് പോവേണ്ടതില്ല. കുറച്ച് ചിന്തിച്ച് ആലോചിച്ച് ബുദ്ധിപൂർവം പരീക്ഷ എഴുതി കഴിഞ്ഞാൽ സ്വന്തം ജില്ലയിൽ 1000-ൽ ഒരാളായിട്ട് മാറുവാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതായത് ഏകദേശം 14 ജില്ലകളിലുമായിട്ട് 14,000-ത്തോളം ആളുകൾ റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കും. സാധാരണ ഒരു ഡിഗ്രി തലത്തിലുള്ള പരീക്ഷയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാന വ്യാപകമായിട്ട് നടന്നാൽ കഷ്ടിച്ച് 1000-ത്തോളം ആളുകൾ ഇടം പിടിക്കുന്നതിന്റെ ആ സ്ഥാനത്താണ് അതിന്റെ 14 ഇരട്ടിയോളം ആളുകൾ സംസ്ഥാന വ്യാപകമായിട്ട് ഓരോ ജില്ലയിലും ഇടം പിടിക്കുന്നത്. അപ്പോൾ തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്ന ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ മുതലായ പരീക്ഷയ്ക്ക് പോകുന്ന അത്രയും ഗൗരവം അല്ലെങ്കിൽ അത്രയും ഉത്കണ്ഠ അതൊന്നും നമുക്ക് വേണ്ട. ബുദ്ധിപൂർവ്വം കളിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇടപെടാനായിട്ട് അല്ലെങ്കിൽ ഇടം പിടിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ മുൻവർഷത്തെ ആ ഒരു പരീക്ഷയെക്കുറിച്ചും ആ വക കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് പരീക്ഷ ഹാളിൽ പോകുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും കൂടുതൽ പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ നോക്കിയാൽ 2019-ലാണ് ഇതിനു മുൻപ് ഈ LDCയുടെ ഏറ്റവും ഒടുവിലത്തെ തൃശൂർ ജില്ലയിലെ LDCയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. 2020-ൽ പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞു. 2021-ൽ മെയിൻസിന്റെ പരീക്ഷയും കഴിഞ്ഞു. 2022-ലാണ് നമ്മുടെ ഈ LDCയുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ആ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുവാനായിട്ട് അവർ നിശ്ചയിച്ച ഒരു മാർക്ക് എന്ന് പറയുന്നത് അന്നത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ താരതമ്യേന ഒരു ഉയർന്ന മാർക്കായിരുന്നു. താരതമ്യേന ഒരു ഉയർന്ന മാർക്ക്, അതായത് 55.33 മാർക്ക് എന്ന ഒരു ഉയർന്ന മാർക്കാണ് കഴിഞ്ഞ LDC പരീക്ഷയിൽ വന്ന ഒരു മാർക്ക് എന്ന് പറയുന്നത്. ആ മാർക്ക് നേടിയ 1038ഓളം വരുന്ന മിടുക്കന്മാരായിട്ടുള്ള അല്ലെങ്കിൽ മിടുക്കികളായിട്ടുള്ള സമർത്ഥരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അന്ന് തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു. എത്രയാണ്? 55.33 മാർക്ക്, അതായത് 50%, പിന്നെ അതിന്റെ ഒരു 10 അല്ലെ, 50% മേടിച്ചു, പിന്നെയോ ഒരു 5% കൂടി അധികമായിട്ട് നേടിയവർ. അതാണ് 50% മാർക്ക് മേടിച്ചു, പിന്നെയോ 50-ന്റെ ഒരു 5%, 50-ന്റെ ഒരു 10%, അതാണ് 55 എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഈ 55.33 മാർക്ക് നേടിയ ആൾക്കാരുണ്ട്. പക്ഷേ സംവരണം എന്ന് പറയുന്നത് എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്താൻ വേണ്ടി എടുക്കുന്നതാകുമ്പോൾ ചില പ്രത്യേക വിഭാഗങ്ങളിൽ, സംരക്ഷിക്കപ്പെടേണ്ട വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തുമ്പോൾ എന്തായി? സപ്ലിമെന്ററി ആൾക്കാരെ കൂടി ഉൾപ്പെടുത്തുമ്പോൾ റാങ്ക് പട്ടികയുടെ എണ്ണം എന്ന് പറയുന്നത് 2080ഓളം വന്നു. അതായത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന അത്രയും ആൾക്കാരെ തന്നെ സപ്ലിമെന്ററി റാങ്ക് പട്ടികയിലും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ടോട്ടൽ 2080ഓളം ആളുകളാണ് റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ എത്രത്തോളം ആളുകൾക്ക് നിയമന ശുപാർശ പോയിട്ടുണ്ട്? 2 വർഷമായി ഈ ഒരു റാങ്ക് പട്ടിക നിലവിൽ വന്നു. ഈ 2 വർഷത്തെ കണക്ക് വെച്ചിട്ട്, അതായത് ജൂലൈ മാസം 23-ാം തീയതിയിലത്തെ കണക്ക് വെച്ചിട്ട് നമ്മൾ നോക്കിയാൽ ഇതുവരെ പോയിരിക്കുന്ന അഡ്വൈസ് എന്ന് പറയുന്നത് 646ഓളം ആളുകൾക്കാണ് നിയമന ശുപാർശ പോയിരിക്കുന്നത്. അതിൽ ഓപ്പൺ ചാൻസ് അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ഓപ്പൺ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ, അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് 429ഓളം വരെ ഈ പറയുന്ന എന്ത് പോയിട്ടുണ്ട്? നമ്മുടെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 429ഓളം അഡ്വൈസ് കൂടി പോയിട്ടുണ്ട്. ഇനി ഒരു വർഷം കൂടി അവശേഷിക്കുന്നുണ്ട്. കാര്യം LDCയുടെ റാങ്ക് പട്ടികയുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. 2 വർഷം കഴിഞ്ഞു, ഇനി ഒരു വർഷമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് നടന്നിരിക്കുന്ന നിയമനം എന്ന് പറയുന്നത്, നിയമന ശുപാർശ എന്ന് പറയുന്നത് 646ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവസാനത്തെ വർഷം എന്ന് പറയുമ്പോൾ മെയ് 31 എന്ന് പറയുന്ന ആ കൂട്ട വിരമിക്കൽ ടൈമൊക്കെ ഉദ്യോഗാർത്ഥികളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഒരുപാട് എന്താണ് റിപ്പോർട്ടുകൾ ജൂൺ മാസത്തിൽ റിപ്പോർട്ട് ചെയ്യിക്കുവാനും ജൂലൈ മാസത്തിൽ അതിന്റെ നിയമന ശുപാർശ അയപ്പിക്കാനൊക്കെ സാധിക്കുന്നതാണ്. അങ്ങനെ നോക്കിയാൽ ഏകദേശം ഒരു 1000-ഓളം അഡ്വൈസ് എന്ന് പറയുന്നത് പോകുവാനായിട്ട് സാധ്യത ഉള്ളതുമാണ്. അങ്ങനെ നോക്കിയാൽ 1000 പേരുടെ റാങ്ക് പട്ടിക ഇട്ടു, മെയിൻ ലിസ്റ്റ് ഇട്ടു, 1000-ഓളം ആളുകൾക്ക് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നുൾപ്പെടെ അഡ്വൈസും പോയി എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു നിയമനം അവിടെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിയമന ശുപാർശ പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പിന്നെ പല ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ഇതിൽ ഉള്ളതുകൊണ്ട് അവർ NJD കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ നിയമന ശുപാർശ എന്ന് പറയുന്നത് കൂടിയിരിക്കും. നിയമനം എത്ര പേർക്ക് കിട്ടുന്നു നമുക്ക് പറയാൻ പറ്റില്ല, നിയമന ശുപാർശയുടെ കണക്കാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് പോകുന്ന ഇത്രത്തോളം ആളുകൾ, ഫൈനലായിട്ട് എഴുതാൻ പോകുന്ന ഈ 60,000-ത്തോളം ആളുകളുടെ മനസ്സിൽ വരേണ്ടുന്ന ചിന്ത എന്താണ്? എടാ, 100 ചോദ്യങ്ങളേ ഉള്ളു അല്ലെ? 100 ചോദ്യങ്ങളാണുള്ളത്. 100 ചോദ്യങ്ങളിൽ നിന്നും കഴിഞ്ഞ തവണ ഏകദേശം ഒരു 55.33 മാർക്ക് നേടിയ ആളുകൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തവണയും പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടുന്ന കാര്യം എന്താണ്? ചോദ്യ പേപ്പർ കഴിഞ്ഞ തവണ നമുക്ക് പുതിയ ഒരു അനുഭവമായിരുന്നു. ഇപ്പോൾ അത് പുതിയ അനുഭവമല്ല, നമുക്ക് സ്ഥിരം അനുഭവമാണ്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഈ മാർക്കിൽ കുറയില്ല എന്ന ഒരു ചിന്ത ആദ്യമേ തന്നെ ഉണ്ടാവണം കേട്ടോ. കട്ട് ഓഫ് എന്ന് പറയുന്നത് 55-ൽ കുറയില്ല. ഇനി അത്രയ്ക്ക് കടുകട്ടിയാണെങ്കിൽ മാത്രം അതിലേക്കും താഴെ വരാം. അപ്പൊ 55 മാർക്ക് എന്ന് പറയുന്നതിൽ കുറയാൻ ചാൻസ് ഇല്ല എന്ന ധാരണയിൽ വേണം പോവാൻ. പരമാവധി എത്ര വരെ വരാം? പരമാവധി ഒരു 10 മാർക്ക് കൂടി കൂടാം അല്ലെ? അങ്ങനെ നോക്കിയാൽ ഒരു 65 മാർക്ക് മാക്സിമം മാർക്കാ പറയുന്നത്. തൃശ്ശൂരിൽ ഈ പറഞ്ഞിട്ടുള്ള ഒരു 65 മാർക്ക് എന്ന് പറയുന്നത് നല്ല ഒരു മാർക്കായിരിക്കും. അല്ലെങ്കിൽ 65-ന് മുകളിലുള്ള മാർക്കുകൾ വളരെ നല്ല മാർക്കായിരിക്കും. അല്ലെങ്കിൽ 65 വരെയെങ്കിലും നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ജോലി കിട്ടാൻ പര്യാപ്തമായിട്ടുള്ള ഒരു മാർക്കായിരിക്കും എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ സ്വീകരിക്കേണ്ട നയം എന്ന് പറയുന്നത് എന്തായിരിക്കണം? കിട്ടുന്നതെല്ലാം കറക്കിക്കുത്തി വെട്ടിമരിക്കുക എന്ന ഒരു നയം സ്വീകരിക്കാൻ പാടില്ല. ആര്? ഒരുവിധം നല്ല രീതിയിൽ പഠിച്ച് റിവിഷൻ നടത്തി മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതിയിരിക്കുന്ന കൂട്ടുകാരെ വെട്ടിമരിക്കുക എന്ന നയം സ്വീകരിക്കരുത്. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? അറിയാവുന്ന കാര്യങ്ങളിൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുക. അറിയാവുന്ന കാര്യങ്ങളിൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 50% മുകളിൽ ചെയ്യാൻ പറ്റുന്നതുണ്ടാവും. കാരണം കണക്ക്, മലയാളം, ഇംഗ്ലീഷ് എന്നിവ മുൻവർഷങ്ങളിൽ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ അതേ മാതൃകയിലുള്ളതായിരിക്കും.
പിന്നീട് വരുന്ന ചില വൺ വേർഡ് ടൈപ്പ് ചോദ്യങ്ങളുണ്ടാവും. അതും നമ്മൾ ആൻസർ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് 50% ചോദ്യങ്ങൾ ഈസി എന്ന രീതിയിലേക്ക് വരുന്നത് ഉണ്ടാവും, നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. പിന്നീട് വരുന്നൊരു 25ഓളം ചോദ്യങ്ങളെന്ന് പറയുന്നത് ഒരു എബവ് ആവറേജ് ലെവലിലുള്ള ചോദ്യങ്ങളായിരിക്കും. അത് ശ്രദ്ധാപൂർവം ചെയ്യുക. ശ്രദ്ധാപൂർവം ചെയ്ത് ഒരുപാട് ഒരുപാട് കറപ്പിക്കലുകൾ നടത്താതെ അറിയുന്നത് മാത്രം ചെയ്ത് ഒരു 60% മാർക്കുകൾ നമുക്ക് സ്വായത്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് കറക്കി കുത്താൻ പോകരുത്. പിന്നീട് എന്താണ്, ഒരു ലിമിറ്റ് വെക്കുക. എന്തുവന്നാലും ഒരു 80-ന് മുകളിൽ ചെയ്യാൻ പോകാതിരിക്കുന്നതായിരിക്കും ഉചിതം. കാരണം ഇത്രയും വേക്കൻസികളൊക്കെ ഉള്ളതുകൊണ്ട് പരീക്ഷ എത്ര സിമ്പിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും 80-ന് മുകളിൽ കട്ട് ഓഫ് വരില്ല. കാര്യം ഒരു ജില്ലയിൽ തന്നെ 1000-ഓളം ആൾക്കാരുടെ റാങ്ക് പട്ടിക വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു 80ഓളം ചോദ്യങ്ങൾ അതിനു മുകളിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉചിതം എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ആര്? പഠിച്ചിട്ടുള്ള ആളുകൾ. അപ്പോൾ തൃശൂർ ജില്ലയിൽ പരീക്ഷ എഴുതാൻ പോകുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ ഓർക്കുക. എന്നിട്ട് നിങ്ങളുടെ യുക്തി എന്താണോ അതനുസരിച്ച് പ്രവർത്തിക്കുക, പരീക്ഷയിൽ വിജയം വരിക്കുക. All the best.